ഒരു ജീവിയുടെ വായിൽ ഏകദേശം ഒരു 40-ഓളം പേർക്ക് ഇരിക്കാൻ പറ്റും. അത് ഏതാ ജീവി നിങ്ങൾ പറയുകയാണെങ്കിൽ ഈ സമ്മാനം ഞാൻ അപ്പൊ തരും. ആൻസർ അറിയണവരുണ്ടെങ്കിൽ ബേബിക്കോ രാമനാട്ടുകര ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ആൻസർ ഒന്ന് കമന്റ് ചെയ്താൽ മതി. ബാക്കിയുണ്ടെങ്കിൽ ഒരു സമ്മാനം നമ്മൾ നിങ്ങൾക്ക് തരും കേട്ടോ.
തിമിംഗല.
ആണോന്ന് എന്നോട് ചോദിക്കാൻ പറ്റില്ല, നിങ്ങൾ ഉറപ്പിച്ച് തീരുമാനിച്ചാൽ മതി.
തിമിംഗലം.
രണ്ടാളും കൂടി ആലോചിച്ചോളി. ആണോ?
തിമിംഗലം.
ഏ,
ഉറപ്പിച്ചാ?
ഇല്ല, എന്താ പറയുന്ന 40-ഓളം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഈ ഏരിയ തന്നെ ഉണ്ടാന്ന് പറയുന്ന ആ ജീവി.
ആ ആ ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ അതിന്റെ ജീവിക്കണ സ്ഥലം നമ്മളെ ഏകദേശം കണ്ണിന്റെ മുമ്പിലൊക്കെ ഉണ്ട്.
അല്ല, ഈ ഏരിയ.
അറിയില്ല?
എന്താ? തിമിംഗലം. ഞാൻ തിമിംഗലം.
എങ്ങനെ? തിമിംഗലം ഉറപ്പിച്ചാ? അപ്പൊ സാരല്ല, തെറ്റിപ്പോയില്ലേ? തെറ്റി തോന്നുന്നുണ്ടോ? ശരിയാണ് തോന്നുന്നുണ്ടോ? രണ്ടുമില്ല. ഓക്കെ, നമ്മൾ വരെ ബുദ്ധിമുട്ടാക്കണില്ല. ഇവരെ ആൻസർ ശരിയാണ്. അതുകൊണ്ട് ഈ സമ്മാനം നമുക്ക് ഇവർക്ക് കൊടുക്കുക. അപ്പൊ എല്ലാവരും പേജൊക്കെ ഫോളോ ചെയ്തോളിട്ടോ. നാളെ നമ്മൾ ചിലപ്പോ നിങ്ങളെ കണ്ണിന് മുമ്പിലൊക്കെ ഉണ്ടാവുക. അപ്പം ആൻസർ പറഞ്ഞോണ്ട് നമ്മൾ സമ്മാനം കൊടുക്കണതാ.
Thank you.
Okay.